ഓൺലൈൻ മാധ്യമങ്ങളാണ് വാർത്തകൾ വേഗത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. നഗരസഭ chairperson വി എം സുബൈദ. മഞ്ചേരി media reporters association Kerala ഒമാക്ക് ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ചെയർപേഴ്സൺ.
ഇന്ന് മീഡിയ ഓൺലൈനിലൂടെ ഒരുപാട് വാർത്താ ചാനലില്ല. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിലും മറ്റു രാജ്യങ്ങളിലും എന്തെങ്കിലും സംഭവിച്ചാൽ ഈ സാധനം ഞെക്കിയ പെട്ടെന്ന് നമ്മൾ പെട്ടെന്ന് കാണും. ഞാൻ എപ്പോഴും പറയും.
മഞ്ചേരി മദീന ഹോട്ടൽ ഓഡിറ്റോറിയത്തിലായിരുന്നു ഒമാക്ക് മലപ്പുറം ജില്ലാ മൂന്നാം വാർഷികവും ജനറൽ ബോഡി യോഗവും 2024-25 വർഷത്തെ കമ്മിറ്റി തിരഞ്ഞെടുപ്പും മെമ്പർഷിപ്പ് ക്യാമ്പയിനും നടത്തിയത്. മലപ്പുറം ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ ഓൺലൈൻ മാധ്യമ രംഗത്ത് പ്രവർത്തകർ പങ്കെടുത്തു. നീണ്ടു പകർന്നു കിടക്കുന്ന മലപ്പുറം ജില്ല ഓൺലൈൻ മാധ്യമ പ്രവർത്തകരെ കൂട്ടിപ്പിടിക്കാനും അവരുടെ ക്ഷേമത്തിന് മുന്നോട്ടുള്ള യാത്രയിൽ നിർദ്ദേശങ്ങൾ നൽകി പ്രവർത്തിക്കാനും പുതിയ കമ്മിറ്റിക്ക് കഴിയട്ടെയെന്ന് മുഖ്യ സന്ദേശത്തിൽ ഒമാക്ക് സംസ്ഥാന കോർഡിനേഷൻ അംഗം ഫാസിൽ തിരുവമ്പാടി പറഞ്ഞു.
അപ്പൊ അതിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കൂട്ടായ്മ രൂപീകരിക്കുന്നത്. അന്ന് കോഴിക്കോട് അഡ്മിൻസ് എന്നാണ് പറഞ്ഞ് നമ്മൾ തുടങ്ങിയത്. പിന്നീട് അത് നമ്മൾ പേര് മാറ്റി.
വാർത്തകൾ വർത്തമാനകാലത്ത് ചിലരുടെ സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വഴിമാറി ഒഴുകുമ്പോൾ ഓൺലൈൻ മാധ്യമ പ്രവർത്തകർ നേരിന്റെ പക്ഷത്ത് അടിച്ചുറച്ച് നിൽക്കണമെന്ന് ഒമാക്ക് കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി ഹബീബ് പറഞ്ഞു. ഓൺലൈൻ മാധ്യമ രംഗത്ത് എങ്ങനെ മികച്ച വരുമാനം സൃഷ്ടിക്കാമെന്നും സാധ്യതകൾ എന്തെല്ലാം എന്നതിനെക്കുറിച്ച് ഷെഫീഖ് രണ്ടത്താണി ക്ലാസ് നയിച്ചു. അംഗങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുകയും ഓൺലൈൻ മാധ്യമ പ്രവർത്തകർക്ക് പ്രചോദനം പകരുകയും ചെയ്തു. ഒമാക്ക് മലപ്പുറം ജില്ലാ പ്രസിഡന്റായി റോജി ഇലവനാകുഴിയും
ഒമാക്ക് എന്ന് പറയുന്നത് 3 വർഷമായി. 3 വർഷമായിട്ട് മലപ്പുറം ജില്ലയുടെ ഒമാക്ക് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് നാം എല്ലാവരും ചിന്തിക്കേണ്ടതാണ്. എത്ര പേര് ഉണ്ടായിരുന്നു അന്ന്? അവർ പല ആളുകളും ഇപ്പോൾ ഉണ്ട്, ചില ആളുകളില്ല. എന്നാൽ നമുക്കൊരു ഓൺലൈൻ ഗ്രൂപ്പ് വേണം, നമുക്ക് സംഘടിതരായിരിക്കണം, നമ്മളുടെ അവകാശങ്ങൾ നമ്മൾ നേടിയെടുക്കണം എന്നൊക്കെയുള്ള ഉറച്ച വിശ്വാസത്തോട് മുന്നോട്ട് പോകുക.
സെക്രട്ടറിയായി മിർഷ മഞ്ഞപ്പറ്റയെയും ട്രഷററായി മഹ്മൂദിയ, വൈസ് പ്രസിഡന്റുമാരായി സിദ്ദീഖ് രണ്ടത്താണി, റിയാസ് എന്നിവരെയും ജോയിന്റ് സെക്രട്ടറിമാരായി ഷെഫീഖ് രണ്ടത്താണി, ഷാജൻ, മീഡിയ കോർഡിനേറ്ററായി അൻസാരിയെയും എക്സിക്യൂട്ടീവ് അംഗങ്ങളായി അൻസാർ അഴീക്കോട്, ഫക്രുദ്ദീൻ, നബീൽ മഞ്ചേരി എന്നിവരെയും തെരഞ്ഞെടുത്തു. ചടങ്ങിന് സംസ്ഥാന കോർഡിനേഷൻ കമ്മിറ്റി അംഗങ്ങളായ ഫാസിൽ തിരുവമ്പാടി, ഹബീബ് കോഴിക്കോട്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഗോകുൽ ഗോപി തുടങ്ങിയവർ നേതൃത്വം നൽകി.